ഐതിഹാസികമായ നിരവധി പ്രക്ഷോഭങ്ങളിലൂടെ, ധീര രക്തസാക്ഷിത്വങ്ങളിലൂടെ വളർന്നു വന്നതാണ് നമ്മുടെ പാർട്ടി. കയ്യൂരിൻ്റെ മണ്ണിൽ നിന്നാണ് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ എക്കാലത്തെയും ഊർജ സ്രോതസ്സായി നിലകൊള്ളുന്ന കയ്യൂരിൻ്റെ മണ്ണിൽ നിന്നാണ് ഈ സമ്മേളനത്തിലേക്ക് പതാക നാം എത്തിച്ചത്. അതേപോലെ ഉജ്ജ്വലമായ പോരാട്ടത്തിൻ്റെ ചരിത്രം കുറിച്ച പുന്നപ്ര വയലാർ സമര പോരാട്ടത്തിൻ്റെ കേന്ദ്രമായ വയലാറിൽ നിന്നാണ് നാം ദീപശിഖ ഇവിടെ എത്തിച്ചത്. ശൂരനാടിൻ്റെ ഉജ്ജ്വല പോരാട്ടത്തിൻ്റെ പോർമുഖങ്ങളിൽ നിന്നാണ് നമുക്ക് കൊടിമരം ഇവിടെ എത്തിക്കാനായത്. ഭൂതകാല ചരിത്രത്തിലെ ഇത്തരത്തിലുള്ള നിരവധി പോരാട്ടങ്ങളിലൂടെ സ്വന്തം ജീവിതം തന്നെ സമൂഹത്തിനും പാർട്ടിക്കും വേണ്ടി സമർപ്പിച്ച എല്ലാ രക്തസാക്ഷികളുടെയും ആവേശവും അതിൻ്റെ തുടർച്ചയുമാണ് ഈ പ്രസ്ഥാനം. കൂടുതൽ ഉയരത്തിലേക്ക് നമ്മുടെ ഈ പ്രസ്ഥാനത്തെ നയിക്കുക, മുന്നോട്ടേക്ക് എത്തിക്കുക എന്ന ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ് നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. കഴിഞ്ഞ സമ്മേളന കാലഘട്ടത്തിൽ നമ്മുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ സഖാവ് സീതാറാം യെച്ചൂരിയും സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന രീതിയിൽ സഖാവ് കോടിയേരി ബാലകൃഷ്ണനും നൽകിയ നേതൃത്വം, സമീപകാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ സഖാവ് റസൽ ഉൾപ്പെടെയുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ വേർപാട്, പഴയകാല പാർട്ടി നേതാക്കളുടെ പട്ടികയിൽ ഏറ്റവും പ്രമുഖരായ സഖാവ് എം എം ലോറൻസും ആനത്തലവട്ടം ആനന്ദനും ഉൾപ്പെടെയുള്ള നേതാക്കളുടെ വിയോഗം എല്ലാം കൃത്യതയോടെ മനസ്സിലാക്കി പാർട്ടിയെ ഏകോപിതമായ രീതിയിൽ ഒറ്റക്കെട്ടായി കൂട്ടായ്മയിലൂടെ മുന്നോട്ടേക്ക് നയിക്കുക എന്ന ദൗത്യമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. തൊഴിലാളി വർഗ രാഷ്ട്രീയം ശക്തി പ്രാപിച്ചു വരുമ്പോൾ ലോകത്തെല്ലാം കണ്ടതുപോലെ പിന്തിരിപ്പന്മാരും ഒന്നായി ചേർന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൻ്റെ ആമുഖത്തിൽ മാർക്സും എംഗൽസും ചൂണ്ടിക്കാണിച്ചതുപോലെ അവരെല്ലാം നമുക്കെതിരായിട്ട് മുമ്പോട്ടേക്ക് വരുമെന്ന കാര്യം വിസ്മയിക്കാൻ വിസ്മയിക്കാൻ വിസ്മരിക്കാൻ പാടില്ല. വർത്തമാന കേരളത്തിൽ ഇത്തരമൊരു അജണ്ട വികസിക്കുന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. അവയ്ക്കെല്ലാം എതിരായി ശക്തമായ ആശയ രാഷ്ട്രീയ സമരം നമുക്ക് നയിക്കാനാവണം. പാർട്ടി സംഘടനയെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് മാത്രമേ ഈ സുപ്രധാനമായ കടമ നമുക്ക് നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുതകുന്ന വിധം നമ്മുടെ പ്രവർത്തനങ്ങളെ രൂപപ്പെടുത്തിക്കൊണ്ട് എതിരാളികളുടെ തെറ്റായ പ്രചരണങ്ങളെ തുറന്നു കാണിക്കുന്ന വിധം മാധ്യമരംഗങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവണം. എല്ലാ വർഗീയ രാഷ്ട്രീയ ശക്തികളെയും സൂക്ഷ്മാംശത്തിൽ തന്നെ മനസ്സിലാക്കി അത് കടന്നു വരുന്ന വഴികളെ പ്രതിരോധിച്ചുകൊണ്ട് ഇടപെടുന്ന രീതി നമുക്ക് വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആഗോളവൽക്കരണ നയങ്ങൾ രാജ്യത്ത് സൃഷ്ടിക്കുന്ന പ്രതിസന്ധികൾക്കെതിരെ നമുക്ക് ഉജ്ജ്വലമായ പോരാട്ടം ശക്തിപ്പെടുത്തുകയും വേണം. നവകേരളം സൃഷ്ടിക്കുന്നതിനുള്ള പരിഹാ പരിപാടികളുമായിട്ടാണ് നാം ഈ സമ്മേളനം അവസാനിക്കുമ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്.